Harithavani.
ഹരിതവാണിയിൽ ഇന്ന് വേനൽ ചൂടിൽ ഉരുകാതെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിലെ മുൻ മീറ്റീരിയറോളജിസ്റ്റ് ശ്രീമതി PN Shyamala സംസാരിക്കുന്നു.
കഴിഞ്ഞ 1-2 ദശാബ്ദങ്ങളിലായി ഭൗമോപരിതലത്തിലുണ്ടായ ഊഷ്മാവിൻ്റെ വർധനവിനെ പറ്റി നമുക്കെല്ലാം അറിവുള്ളതാണല്ലോ. ഇതിനെ ആഗോളതാപനം അഥവാ ഗ്ലോബൽ വാർമിംഗ് എന്നാണ് പറയുന്നത്. ഓരോ വർഷം കൂടുന്തോറും അന്തരീക്ഷ താപത്തിൻ്റെ അളവ് പൊതുവെ കൂടി വരുന്നതായാണ് കണക്കുകൾ കാണിക്കുന്നത്. വ്യാവസായിക വിപ്ലവം തുടങ്ങിയ കാലം മുതൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭൂമിയിലെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഈ മാറ്റങ്ങൾ ഏറ്റവും അധികം അനുഭവപ്പെട്ടത് താപനിലയിലുണ്ടായ മാറ്റങ്ങളിലൂടെയാണ്. ആഗോളതലത്തിൽ ഹരിതഗൃഹവാതകങ്ങളുടെ വർധനവാണ് ഈ വർധനവിന് കാരണം. മുൻപ് പറഞ്ഞ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിലും ഈ അടുത്ത കാലത്തായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാർച്ചിൽ ഉണ്ടാകാറുള്ള ഉയർന്ന ചൂട് ഈ വർഷം ജനുവരി മുതൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഈ വർഷം മാർച്ച് ആയപ്പോൾ തന്നെ സംസ്ഥാനത്തെ പലയിടങ്ങളിലും ശരാശരിയേക്കാൾ വലിയ താപവർധന അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ഈ വർഷം ഫെബ്രുവരി 24-ന് കണ്ണൂർ വിമാനത്താവളത്തിൽ രാജ്യത്തെ തന്നെ ഉയർന്ന താപനിലയായ 40.4 ഡിഗ്രി സെൻറ്റിഗ്രേഡ് രേഖപ്പെടുത്തുക ഉണ്ടായി. ഇത് ശരാശരിയേക്കാൾ 4 ഡിഗ്രി സെൻറ്റിഗ്രേഡ് കൂടുതലാണ്. ആദ്യമായാണ് ഫെബ്രുവരിയിൽ ഇത്രയും ചൂട് കേരളത്തിൽ രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ പല ജില്ലകളിലും ഈ വർഷം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉയർന്ന താപനില കഴിഞ്ഞ വർഷങ്ങളിനേക്കാൾ കൂടുതലാണ്. ഇത്തരത്തിൽ ഉയർന്ന താപനിലയ്ക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനവും അതോടൊപ്പം തന്നെ പ്രാദേശികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാലാവസ്ഥാ ഘടകങ്ങളുമാണ്. ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും സാധാരണമായ ഉഷ്ണതരംഗം കേരളത്തിലും സ്ഥിരമായി വേനൽക്കാലത്ത് അനുഭവപ്പെട്ടു തുടങ്ങുകയും 2015 മുതൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതിനുള്ള മുന്നറിയിപ്പുകൾ നൽകാനും തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ 1901-ന് ശേഷം കഴിഞ്ഞ 124 വർഷത്തിനിടയിലെ ഏറ്റവും ചൂടേറിയ ഫെബ്രുവരി ഈ വർഷമാണ് ഉണ്ടായത്. ഇനി നമുക്ക് ഇതിലേക്ക് നയിക്കുന്ന ഘടകങ്ങളും ഈ അവസ്ഥയെ ലഘൂകരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ ആവുമെന്നും പരിശോധിക്കാം.
ഇന്നുള്ള അവസ്ഥയ്ക്ക് പ്രധാന കാരണം ജീവിതം മെച്ചപ്പെടുത്താൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശരിയായ ആസൂത്രണമില്ലാതെ ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ മൂലമാണ്. നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും ഇത് അന്തരീക്ഷ താപം വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഗ്രീൻ ഹൗസ് വാതകങ്ങൾ അഥവാ ഹരിതഗൃഹ വാതകങ്ങൾ എന്നറിയപ്പെടുന്ന carbon dioxide, carbon monoxide, methane എന്നീ വാതകങ്ങളുടെ അളവ് നാം ദൈനംദിനം ചെയ്യുന്ന വിവിധ പ്രവർത്തനങ്ങൾ കാരണം അന്തരീക്ഷത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവയുടെ ക്രമാതീതമായ വർധന ആഗോള താപ വർധനവിന് കാരണമാകുന്നു. കേരളത്തിലെ നഗരങ്ങളിൽ ഇന്ന് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം പലതരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുകയും തന്മൂലം അവ കാലാവസ്ഥയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ നഗരങ്ങളിലെ പച്ചപ്പ് കുറഞ്ഞു വരികയാണ്. അവയിൽ മിക്കതും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കെട്ടിട നിർമ്മാണത്തിനുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഭൂവിനിയോഗ രീതിയിലെ വലിയ മാറ്റങ്ങൾ, സസ്യജാലങ്ങളുടെ നഷ്ടം, വൻ കെട്ടിടങ്ങൾ, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒഴിഞ്ഞുകിടക്കുന്ന തരിശായ പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങളുടെ ക്രമാതീതമായ വർധനവ് എന്നിവ താപവർദ്ധനവിന് കാരണമാകുന്ന പ്രധാന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ശരിയായ മാലിന്യ സംസ്കരണത്തിൻ്റെ അഭാവം, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും അവയ്ക്കുപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ പാർശ്വഫലങ്ങളും അവയുടെ ഉയർന്ന താപ ആഗിരണശേഷി, മാലിന്യങ്ങൾ കത്തിക്കുന്നത് മൂലം പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങൾ, ശാസ്ത്രീയമായ മലിനജല നിർമ്മാർജ്ജനത്തിൻ്റെ അഭാവം എന്നിങ്ങനെ മനുഷ്യൻ ഇടപെടുന്ന മിക്ക മേഖലകളിലും വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തത് താപവർദ്ധനവിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇത്തരത്തിൽ നമ്മുടെ നഗരങ്ങളിൽ നിർമ്മിച്ചു വരുന്ന ഉയർന്ന കെട്ടിടങ്ങളും അതിനു ചുറ്റും രൂപപ്പെടുന്ന അശാസ്ത്രീയമായ ഘടകങ്ങളും ചേർന്ന് നഗരങ്ങളിൽ നഗരതാപദ്വീപ് അഥവാ അർബൻ ഹീറ്റ് ഐലൻഡ് രൂപപ്പെടുന്ന സ്ഥിതി സംജാതമായി കൊണ്ടിരിക്കുന്നു. നഗരനിർമ്മാണ പ്രക്രിയയിൽ വേണ്ടത്ര ശാസ്ത്രീയമായ സമീപനം സ്വീകരിക്കുകയും പരമാവധി സസ്യജാലങ്ങൾ നിലനിർത്തുകയും പുതിയവ രൂപപ്പെടുത്തിയും നഗരഹരിത മേഖല അഥവാ അർബൻ ഗ്രീൻ സോൺ ഉണ്ടാക്കിയും ഒരു പരിധിവരെ നമുക്ക് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ളൊരു സമീപനം ഇപ്പോൾ നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മിക്കയിടങ്ങളിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. താപനിലയിലുണ്ടായ വർധനവ് കാരണമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഉയർന്ന താപനില രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. കടുത്ത വേനൽ കാട്ടുതീ ഉണ്ടാകുന്നതിനും മാലിന്യ കൂമ്പാരങ്ങളിൽ തീ പിടിക്കുന്നതിനും കാരണമാകുന്നു. അൾട്രാവയലറ്റ് രശ്മികളുടെ വികിരണ സൂചിക അപകടകരമായ നിലയിൽ ഉയരുമ്പോൾ കൊടുക്കുന്ന ഓറഞ്ച് അലർട്ട് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇതിനോടകം തന്നെ പല ദിവസങ്ങളിലും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഉയർന്ന അളവിൽ അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കുന്നത് സൂര്യതാപത്തിനും നേത്രരോഗങ്ങൾക്കും കാരണമാകും. പകൽ 10 മണി മുതൽ 3 മണി വരെയാണ് ഉയർന്ന അൾട്രാവയലറ്റ് വികിരണ സൂചിക രേഖപ്പെടുത്തുന്നത്. ഇത് നേരിടാനായി ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വേനൽക്കാലത്ത് ചൂടിനനുസരിച്ച് വിദ്യാലയങ്ങൾ, ഓഫീസുകൾ തുടങ്ങിയവ പ്രവർത്തന സമയം ക്രമീകരിക്കുന്ന രീതി നിലവിലുണ്ട്. കേരളത്തിലും ഭാവിയിൽ ഇത്തരത്തിലുള്ള ക്രമീകരണം വേണ്ടി വന്നേക്കാം. നമ്മുടെ കാടുകളുടെ ജലസ്രോതസ്സുകളിൽ ജലലഭ്യത കുറയുന്നതുകൊണ്ടും സസ്യ ജീവസമ്പത്തുകളുടെ ലഭ്യത കുറയുന്നതുകൊണ്ടും അടുത്ത കാലത്ത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നുവന്ന് നാശനഷ്ടങ്ങൾ വരുത്തുന്നത് കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ആഹാരവും ജലവും തേടി വന്യമൃഗങ്ങൾക്ക് കാട് വിട്ടിറങ്ങേണ്ട അവസ്ഥ വരുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. വരൾച്ച നാട്ടിലും കാട്ടിലും ഒരുപോലെ സസ്യ ജലസമ്പത്തുകളെയും കൃഷിയെയും ബാധിച്ചിരിക്കുന്നു. വനനശീകരണവും ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണവും ചൂട് വർദ്ധിക്കുന്നതിനും പ്രാദേശിക കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂറ്റൻ കോൺക്രീറ്റ് കെട്ടിടങ്ങളും മറ്റു നിർമ്മിതികളും ചൂട് ആഗിരണം ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ ഉണ്ടാകുന്ന നഗര താപദ്വീപ് അഥവാ അർബൻ ഹീറ്റ് ഐലൻഡ് പ്രഭാവം കേരളത്തിലെ നഗരങ്ങളെ മാത്രമല്ല ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളെയും കൂടുതൽ ചൂടുള്ളതാക്കുന്നു. കേരളത്തിൽ നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിൽ ഘടനയിലും പ്രവർത്തനങ്ങളിലും വലിയ അന്തരമില്ല എന്ന വസ്തുതയും നിലനിൽക്കുന്നു. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ആകെ ഒരു താപദ്വീപ് എന്ന നിലയിലേക്ക് ഭാവിയിൽ എത്തിച്ചേക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആഗോളതാപനം തടയുന്നതിനും മന്ദഗതിയിലാക്കുന്നതിനും ലോകമാകെ അനുവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കും പിന്തുടരേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സ്പഷ്ടമായ ചില നിർദ്ദേശങ്ങൾ. അന്തരീക്ഷത്തിലെ താപവർദ്ധനയിലേക്ക് നയിക്കുന്ന ഹരിതഗൃഹ വാതകങ്ങളുടെ ഉറവിടം പരമാവധി കുറയ്ക്കുക. വൈദ്യുതി ഉൽപ്പാദനം പോലെയുള്ള പ്രവർത്തനങ്ങളിൽ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളായ കാറ്റാടി, സൗരോർജം, തിരയിൽ നിന്നുള്ള ഊർജം എന്നിവ ഉപയോഗിക്കുക. അതുവഴി അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക. വീടുകളിൽ ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ദിവസേന ഉപയോഗിക്കാതിരിക്കുകയും പൊതുഗതാഗതം കൂടുതലായി ഉപയോഗിക്കുകയും ചെയ്യുക. കൊച്ചി മെട്രോ പോലെയുള്ള സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ വളരെ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിൽ ഒട്ടേറെ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. കെട്ടിടങ്ങളുടെ ഉയരം നിശ്ചയിക്കുന്നതിലും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ കാര്യത്തിലും മികച്ച രീതിയിൽ ഇൻസുലേറ്റ് ചെയ്യുന്നതിലും പ്രത്യേക ശ്രദ്ധ പുലർത്തുക.
പഴയ ഉപകരണങ്ങൾക്ക് പകരം പരമാവധി ഊർജ്ജക്ഷമത കൂടുതലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഊർജോപയോഗം കുറച്ചുകൊണ്ടുവരിക. ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജനവും മലിനജല നിർമ്മാർജ്ജനവും നടപ്പിലാക്കി ഇതുവഴി ഉണ്ടാകാവുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ തോത് കുറച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുക. സസ്യജാലങ്ങൾക്ക് കാർബൺ വാതകങ്ങളെ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മുടെ നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും സസ്യാവരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇന്നുള്ളവ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുക. അർബൻ ഫോറസ്ട്രി പോലെയുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുക. നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി നിലനിന്നിരുന്ന മരങ്ങൾക്കും മറ്റു സസ്യജാലങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക. ഇതിലൂടെ വലിയ തോതിലുള്ള കാർബൺ ആഗിരണം അഥവാ കാർബൺ സെക്യൂസ്ട്രേഷൻ നടത്തുവാൻ സാധിക്കും. ഉഷ്ണകാലത്ത് ജനങ്ങൾ പാലിക്കേണ്ട ജാഗ്രതകൾ കൂടി പറയട്ടെ. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. കടുത്ത ചൂട് സൂര്യാഘാതം, ക്ഷീണം, നിർജ്ജലീകരണം എന്നിവയുൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇതിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ നിർദ്ദേശപ്രകാരം എടുക്കുക. നേരിട്ടുള്ള സൂര്യപ്രകാശം 10 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ ഇവയ്ക്ക് തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ അധികാരികൾ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കിയും ഫയർ ഓഡിറ്റ്സ് കൃത്യ കാലയളവുകൾ നടത്തിയും സുരക്ഷ ഉറപ്പാക്കുക. മുൻപറഞ്ഞ ഇടങ്ങളിലുള്ള താമസക്കാരും കച്ചവടക്കാരും ജാഗ്രത പാലിക്കുക. വേനൽക്കാലത്ത് കാട്ടുതീ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ വനത്തോട് ചേർന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും ജാഗ്രത പാലിക്കുകയും തീപിടുത്തത്തിന് കാരണമായേക്കാവുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. വനം വകുപ്പിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനവും അതുമൂലമുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങളും പ്രതിരോധിക്കുന്നതിനും കുറയ്ക്കുന്നതിനുമായി ഭാവിയിൽ കേരളത്തിലെ സാഹചര്യത്തിന് ഉതകുന്ന രീതിയിലുള്ള സുസ്ഥിരമായ ഒരു നഗര ആസൂത്രണവും സുസ്ഥിരമായ ഗ്രാമ ആസൂത്രണവും ഉണ്ടാകേണ്ടതുണ്ട്. ക്ലൈമറ്റ് റെസിലിയൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വികസന നയം സംസ്ഥാനം രൂപം കൊടുക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം ജനങ്ങളുടെ ഇതിനോടുള്ള മാനസികമായ പങ്കാളിത്തമാണ്. ഇതിന് ഉതകുന്ന രീതിയിൽ വ്യാപകമായ ബോധവൽക്കരണവും ജനപങ്കാളിത്തവും ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു വികസന പരിപാടി സംസ്ഥാനത്ത് രൂപപ്പെടുത്തി നടപ്പാക്കേണ്ടതുണ്ട്. നമുക്കും വരും തലമുറകൾക്കും ആയാസമായി ജീവിക്കാൻ വേണ്ട സാഹചര്യം നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
വേനൽ ചൂടിൽ ഉരുകാതെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിലെ മുൻ മീറ്റീരിയറോളജിസ്റ്റ് ശ്രീമതി PN. Shyamala സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
ഹരിതവാണി സമാപിക്കുന്നു.